ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനം നമുക്കൊരു മുന്നറിയിപ്പ് നൽകുക. കഠിനമായ ഒരു ശിക്ഷ നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയേറെ കഠിനമായ ഒരു ശിക്ഷ നമുക്ക് ദൈവം നൽകുന്നത്? കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ടല്ലേ, യജമാനന്റെ ഹിതം അറിഞ്ഞിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ കഠിനമായ ഒരു ശിക്ഷ കടന്നു വരുന്നത്. നമുക്കറിയാം, പിതാവായ ദൈവം നമ്മുടെ യജമാനനല്ലേ. ആ പിതാവായ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്ന് കൃത്യമായിട്ടറിയാം. മാമോദീസായിലൂടെ ദൈവത്തിന്റെ മകനായിട്ട് ജനിച്ചിരിക്കുന്ന നാം ആ ദൈവപുത്ര സ്ഥാനത്തിന് യോജിച്ച വിധം ജീവിക്കുവാനായിട്ട് തയ്യാറാവണം. ദൈവത്തിന്റെ മകനും മകളുമായിട്ട് മാറണം. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് പലപ്പോഴും ഇന്ന് നമുക്കതിന് സാധിക്കുന്നില്ല. സ്വാർത്ഥതയുടെ പിന്നാലെ ഓടുമ്പോൾ ദൈവത്തെ സ്നേഹിക്കാനായിട്ടോ അവന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ടോ നമുക്ക് സാധിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം, കൽപ്പന എന്താണ് എന്ന് അവൻ നമുക്ക് കൃത്യമായിട്ട് നൽകിയിട്ടുണ്ടല്ലേ. വിശുദ്ധ ഗ്രന്ഥം അവന്റെ വചനങ്ങളാ. എങ്ങനെയാണ് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കേണ്ടത് എന്ന് അവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ പഠിപ്പിച്ചത് കേൾക്കാതെ ജീവിക്കാതെ പാപത്തിന്റെ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒന്നോർക്കുക, വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ കഠിനമായ പ്രഹരം ഏൽക്കേണ്ടതായിട്ട് വരും. കഠിനമായ ശിക്ഷ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. ഓരോ തട്ടലുകൾ നമുക്ക് ലഭിക്കും. ആരെങ്കിലുമൊക്കെ നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് കൊണ്ടാണ്. ഓരോ വീഴ്ചയിലും എൻ്റെ ദൈവം എന്നോട് പറയുന്നുണ്ട്, മോനെ, നീ പോകുന്ന വഴി തെറ്റാണ്, നീ പാപത്തിലൂടെയാണ് നടക്കുന്നത്, അതിൽ നിന്ന് മാറാനായിട്ട് നീ തയ്യാറാവണം. ഓരോ വീഴ്ചയുടെയും അർത്ഥം ഇത് തന്നെയാ. പക്ഷെ പലപ്പോഴും നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവട്ടെ. ദൈവത്തിന്റെ വചനം കേൾക്കാതെ വരുമ്പോൾ, അവന് എന്നെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കാതെ പാപത്തിന്റെ വഴിയെ ഞാൻ നടക്കുമ്പോൾ ഒന്നോർക്കുക, ഞാൻ പോകുന്നത് വലിയ ശിക്ഷയിലേക്കാ. ആ ശിക്ഷയിൽ നിന്ന് അകന്ന് ജീവിക്കണമെങ്കിൽ ദൈവ വചനമനുസരിച്ച് ജീവിക്കണം. അവൻ എന്നോട് പറയുന്നത് കേൾക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.